ക്രൈമോ ഫേസിയ തന്നെ നിലനിൽക്കില്ല എന്ന് കോടതി കണ്ടിട്ട് കണ്ടിരിക്കുകയാണ് ഒരു വിചാരണക്ക് പോലും പോയി വിചാരണ നേരിടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നുള്ള പ്രതിഭാഗത്തിന്റെ വാദം പൂർണ്ണമായിട്ട് അംഗീകരിച്ചുകൊണ്ടാണ് ഇന്ന് കോടതി ഡിസ്ചാർജ് പിറ്റീഷൻ അനുവദിച്ചിരിക്കുന്നത് ഇവിടെ ഈ കേസിൽ പ്രതിഭാഗം ഉന്നയിച്ച നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കോടതി ശരിവച്ചിരിക്കുകയാണ് ഇതിൽ യാതൊരു തരത്തിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും ഇല്ല എന്നും അത് കെട്ടിച്ചമത്ത ചമച്ച കേസാണ് എന്നുള്ള പ്രതിഭാഗത്തിന്റെ വാദം പൂർണ്ണമായിട്ട് അംഗീകരിച്ചിരിക്കുകയാണ് ഇതിലെ പരാതി ഇതിലെ അന്വേഷണം ഇതിലെ അന്തിമ റിപ്പോർട്ട് ഫൈനൽ റിപ്പോർട്ട് ചാർജ് ഇതെല്ലാം തന്നെ നിയമാനുസൃതമായിട്ട് നിലനിൽക്കുന്നതല്ല എന്നുള്ള പ്രതിഭാഗത്തിന്റെ വാദം അത് കോടതി ഇന്ന് ശരിവച്ചിരിക്കുകയാണ് ഇവിടെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ നോമിനേഷൻ പിൻവലിക്കുന്ന ആ ഘട്ടത്തിൽ തന്നെ മീഡിയയുടെ മുമ്പിലും അതുപോലെ തന്നെ പോലീസും ഒക്കെ തന്നെ അന്വേഷിച്ച് ഇതിൽ യാതൊരു തരത്തിലുള്ള ഭീഷണിയോ പ്രകോപനമോ പ്രലോഭനമോ ഇല്ല എന്നുള്ളത് പൊതുസമൂഹത്തിൽ അന്ന് അറിയായിരുന്നു മാധ്യമങ്ങൾക്കും അറിയായിരുന്നു പക്ഷെ പിന്നീട് ഇത് ഒരു പ്രത്യേക ലക്ഷ്യത്തോട് കൂടിയിട്ടൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ കേസ് പിന്നീട് വരുന്നത് ആ കാര്യങ്ങൾ പ്രതിഭാഗത്തിന് കോടതി മുമ്പാകെ മുമ്പാകെ വളരെ ഫലപ്രദമായിട്ട് വെക്കാൻ സാധിക്കും കോടതിയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് കോടതി അത് അംഗീകരിച്ചുകൊണ്ട് ഇന്ന് എല്ലാ പ്രതികളെയും ഈ ആരോപണത്തിൽ നിന്ന് വിടുതൽ ചെയ്തിരിക്കുക ഞാനീ കേസ് എടുത്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു സത്യം ജയിക്കും സത്യമേവ എന്ന എല്ലാ ഘട്ടങ്ങളിലും ഞാൻ മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നു വളരെ ആസൂത്രിതമായി കെട്ടിച്ചമച്ച ഒരു കള്ളക്കേസാണ് ഇത് ഗൂഢാലോചനയിലൂടെയാണ് ഇങ്ങനെ ഒരു കേസ് ഉണ്ടാക്കിയത് യഥാർത്ഥത്തിൽ ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇപ്പോൾ കേസിന് ആസ്പദമായിട്ടുള്ള സുന്ദര കേസ് തന്നെ അങ്ങനെ ഒരു കേസ് തന്നെ ഉണ്ടായിരുന്നില്ല ഇത് എൽ ഡി എഫിന് വേണ്ടി ഇവിടെ മത്സരിച്ച വി രമേശ് കൊടുത്ത ഒരു കേസാണ് സുന്ദര കൊടുത്ത ഒരു കേസല്ല പിന്നീട് സുന്ദരയെ വിളിച്ച് ഈ ഭാഗമാക്കി മാറ്റുകയായിരുന്നു എന്നെ തെരഞ്ഞെടുപ്പിൽ നിന്ന് എൻഎൻഎക്കുമായി അയോഗ്യനാക്കാൻ വേണ്ടിയും ബി ജെ പിയെ താറടിച്ചു കാണിക്കുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു കള്ളക്കേസ് ഇവിടെ കെട്ടിച്ചമച്ചത് വലിയ ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട് സിപിഎമ്മിന്റെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കൾ ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുണ്ട് കർണാടകയിലെ ഒരു ഉൾപ്രദേശത്തെ സുന്ദരയെ പൂട്ടിക്കൊണ്ടുപോയി ഇങ്ങനെ ഇങ്ങനെയൊരു കള്ളക്കേസ് ചമക്കുകയായിരുന്നു ഞാൻ അന്ന് തന്നെ അത് പറഞ്ഞിരുന്നു നമ്മുടെ ചില മാധ്യമ പ്രവർത്തകർ നിർഭാഗ്യവശാൽ ആ ഗൂഢാലോചനയിൽ പങ്കാളിയായി എന്നുള്ളത് വളരെ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് പക്ഷെ ഞങ്ങൾ അന്നും പറഞ്ഞിരുന്നു ഇത് കള്ളക്കേസാണ് സത്യത്തിന്റെ ഒരു അംശം പോലുമില്ല സത്യമേ വിലയിക്കൊണ്ട് ഇപ്പോ കോടതിക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടിരിക്കുന്നു നിയമപരമായി നിലനിൽക്കാത്ത യാതൊരു തരത്തിലൊരു അടിസ്ഥാനവും ഇല്ലാത്ത ഒരു കേസായിരുന്നു സുന്ദര കേസ് മാത്രമല്ല ഒരു പൊതുപ്രവർത്തകനെതിരെയും ചേർക്കാത്ത പട്ടികജാതി പട്ടിക വർഗ അതിക്രമ നിയമം ഞങ്ങളുടെ പേരിൽ ചേർത്തു എസ് സി എസ് ടി അട്രോസിറ്റി ആക്ട് ഞങ്ങളുടെ പേരിൽ ഒരു സാമാന്യ മര്യാദയുമില്ലാതെയാണ് ചേർത്തത് അതും കോടതിക്ക് ബോധ്യമായി ഇതിനകത്ത് അത്തരത്തിലുള്ള ഒരു സമ്മർദ്ദമോ ഭീഷണിയോ ഒന്നും ഉണ്ടായിരുന്നില്ല ബി എസ് പി സ്ഥാനാർത്ഥി നാമനിർദ്ദേശം പിൻവലിച്ചത് സ്വമേധയാണെന്ന് കേരള പോലീസിന് തന്നെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പിൽ ആരുമില്ലാതെ അദ്ദേഹം ഒറ്റക്ക് ചെന്ന് മൊഴി കൊടുത്തിട്ടുണ്ട് ഈ കേസ് വരുന്നതിന് മുമ്പ് കേസ് വന്നതിനുശേഷമുള്ളതാണെങ്കിൽ പറയിപ്പിച്ചു എന്ന് പറഞ്ഞു കേസ് തന്നെ അദ്ദേഹം മൊഴി കൊടുത്തതാണ് ഇതെല്ലാം സത്യമായിട്ടും കഴിഞ്ഞ നാല് വർഷം മൂന്നര മൂന്നേ മുക്കാൽ വർഷം നിരന്തരമായി മഞ്ചേശ്വരം കോഴക്കേസ് മഞ്ചേശ്വരം കോഴക്കേസ് എന്ന് പറഞ്ഞ് ഞങ്ങള് വേട്ടയാടി ഞങ്ങൾ അന്നും പറഞ്ഞിരുന്നു ഇത് രാഷ്ട്രീയ വേട്ടയാണ് ഇത് വിജയിക്കാൻ പോകുന്നത് കേസ് കൊടുക്കാൻ തീരുമാനിക്കുന്നു അല്ല ഞങ്ങള് എന്നെ സംബന്ധിച്ചിടത്തോളം ധാരാളം കേസുകൾ കേരള പോലീസ് എനിക്കെതിരെ പത്ത് മുന്നൂറ് കേസുകളിൽ പ്രതിയാണ് ഞാനിപ്പോ കേരളത്തിൽ ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തക അപ്പോൾ അത്തരം നിരന്തരമായിട്ടുള്ള കേസുകളിലൂടെ ഒരു തരത്തിലും ഞങ്ങളെ ദുർബലപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല ഞങ്ങളുടെ ആത്മവിശ്വാസം കെടുത്താൻ കഴിഞ്ഞിട്ടില്ല ഞങ്ങൾ ശക്തമായിട്ട് മുമ്പോട്ട് പോവുകയാണ് എല്ലാത്തിനെയും നിയമപരമായിട്ട് തന്നെ നേരിട്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ രീതി അറിയിച്ച മത്സന്ദ തില്ലങ്കേരി ഏതോ ചാനലിൽ അവതാരകന്മാരെ അധിക്ഷേപിക്കുന്നത് ഞാൻ കണ്ടു വത്സൻ തിലങ്കേരി കേരളത്തെ അറിയപ്പെടുന്ന ഒരു പൊതുപ്രവർത്തനാണ് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരാളാണ് അദ്ദേഹത്തിനെതിരെയൊക്കെ എന്തിന്റെ പേരിലാണ് ആരോപണം ഉന്നയിക്കുന്നത് അടിസ്ഥാനരഹിതമായിട്ടുള്ള സംഘപരിവാർ ബി ജെ പി നേതാക്കളെ മുഴുവൻ കരിവാരി തേക്കാനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള നീക്കങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ഈ കേസും അതിന്റെ ഭാഗത്ത് അദ്ദേഹം തന്നെ അത് വ്യക്തമാക്കിയിട്ടുള്ളൂ നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ള